السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 204. അഖീഖ മാംസം വേവിക്കുമ്പോൾ അല്പം മധുരം ചേർത്ത് വേവിക്കൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെക്കുന്നത് കാണാം. വഅൻ യത്ബഖഹാ ബിഹുൽവിൻ, തുഹ്ഫയുടെ ഇബാറത്ത് അങ്ങനെയാണ്. അഖീഖ മാംസം അല്പം ഹുൽവ് മധുരം ചേർത്ത് വേവിക്കണം. അതെന്തിനാണ്? തഫാഉലൻ ബിഹലാവത്തി അഖ്ലാഖിൽ വലത്. ഏത് കുഞ്ഞിന് വേണ്ടിയാണോ അഖീഖ നിർവഹിക്കുന്നത് ആ കുഞ്ഞിൻ്റെ സ്വഭാവം മാധുര്യമുള്ളതാവണം, മാധുര്യമുള്ളതാവും എന്നതിലേക്കുള്ള ഒരു ശുഭ ലക്ഷണമായിട്ടാണ് അങ്ങനെ മധുരം ചേർത്ത് വേവിക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ ഫുഖഹാ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അഖീഖ മാംസം ആ കുഞ്ഞിൻ്റെ ഭാവി ഭാസുരമാവണം എന്നതിലേക്കുള്ള, നല്ല സ്വഭാവത്തിന് ഉടമയാവണം ആ കുട്ടി എന്നതിലേക്കുള്ള ഒരു ശുഭലക്ഷണമായിട്ട് മധുരം ചേർത്ത് വേവിക്കുക. എന്നാൽ പിന്നെ അഖീഖ മാംസം പുളിപ്പ് ചേർത്ത് വേവിക്കാൻ പറ്റില്ലേ? അത് കറാഹത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും മദ്ഹബിൽ പ്രബലമായ അഭിപ്രായമനുസരിച്ച് ഹാമിൽ അഥവാ പുളിപ്പ് ചേർത്ത് അഖീഖ മാംസം വേവിക്കുന്നതിൽ കറാഹത്തില്ല എന്നുള്ളതാണ്. അപ്പോ കറാഹത്തില്ലെങ്കിലും മദ്ഹബിലെ പ്രബലാഭിപ്രായമനുസരിച്ച് പുളിപ്പ് ചേർക്കൽ കറാഹത്തില്ലെങ്കിലും മധുരം ചേർത്ത് ആവലാണ് സുന്നത്ത് എന്നത് മനസ്സിലാക്കുകയും സാധാരണ നാം കറിയുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി അഖീഖയുടെ കറിയിൽ ഒരൽപ്പം മധുരം ചേർത്തുകൊണ്ട് ഉണ്ടാക്കുകയും ചെയ്താൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്നത്താണ്. ആ സുന്നത്ത് നാം ഹയാത്താക്കേണ്ടതാണ്. അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം സുന്നത്തുകളെയൊക്കെ ജീവിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.